ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കിച്ചണിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ഈ കുഞ്ഞു കിച്ചണിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുളിക്കാൻ പോകുകയാണ് കേട്ടോ. കുളിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അപ്പോൾ ഞാനൊരു പരീക്ഷണം നടത്താൻ പോകുന്നുണ്ട്. പരീക്ഷണം വെച്ചാൽ നമ്മുടെ കൂട്ടുകാരിയുടെ ഒരു വീഡിയോസ് കണ്ട് ഞാൻ, അപ്പോൾ ഞാനും അതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. നമ്മളെ ഓരോരുത്തരുടെ പരീക്ഷണങ്ങളാണല്ലോ നമ്മളും പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരിയുടെ വീഡിയോ കണ്ടിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ കൂട്ടുകാരി തലയിൽ ഷാമ്പിടുന്ന ഒരു മാജിക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും അത് പരീക്ഷിക്കാൻ പോകുകയാണ്. ഞാനിതവിടെ ഒരു ക്ലിനിക് പ്ലസിൻ്റെ നമ്മളെ ഷാമ്പ് തീർന്ന് കേട്ടോ, ഡോവിൻ്റെ ഷാമ്പ് തീർന്ന്. അപ്പം ഞാനിതാ ഒരു രൂപയുടെ ഒരു ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഹെയറിന് തികയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഹെയറിന് എനിക്ക് തികയുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം നമുക്ക് ഇതിലെടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിതാ ഒരു രൂപയുടെ, എൻ്റെ ഹെയറിന് തികയുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നമ്മൾ പരീക്ഷണമല്ലേ, നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പം നമ്മുടെ മുടിയുടെ ഗ്ലേസിങ് നമുക്ക് നോക്കാം. ഇതിട്ട് കുളിച്ചതിന് ശേഷം നമ്മുടെ മുടിയുടെ ഗ്ലേസിങ് നമുക്ക് നോക്കാം. അപ്പോൾ കുറേ ദിവസമായി അത് കണ്ടിട്ട് കേട്ടോ, കുറേ ദിവസമായി ഇത് കണ്ടിട്ട് ഞാൻ. അപ്പം ഞാൻ പരീക്ഷിക്കണം പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടില്ല. ഇപ്പം നമ്മുടെ മുടിക്ക് നല്ല എണ്ണമയമുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് തേച്ച് കുളിക്കാമെന്ന് കരുതി നിങ്ങളെയും കൂടെ കാണിക്കാം. എന്തെങ്കിലും നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ടാന്ന് നോക്കാം. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് കണ്ട് തന്നെയാണ് ചെയ്യണം കേട്ടോ. നമ്മൾ ഓരോരുത്തരുടെ വീഡിയോ ഓരോന്നൊക്കെ കണ്ട് തന്നെയാണ് നമ്മളും പരീക്ഷിക്കുന്നത്. അപ്പോൾ ആ കൂട്ടുകാർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, അതിലോട്ട് ഷാമ്പു എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, ഞാനിപ്പോൾ കാച്ചെണ്ണ എടുക്കുന്നില്ല കേട്ടോ, കാച്ചെണ്ണ എടുക്കുന്നില്ല. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ എന്തോ അതിൽ ഒഴിക്കാൻ പറഞ്ഞു. എന്തായാലും ഞാൻ ഒഴിക്കുന്നു, നോക്കട്ടെ. ഞാൻ ഇച്ചിരി ഒരു പൊടിക്ക് വെളിച്ചെണ്ണയും കൂടെ എടുക്കണം. ഷാമ്പിട്ട് കുളിച്ചതിന് എണ്ണമയം ആകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നോക്കാം, നമുക്ക് നോക്കാന്നേ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് അതിനെ നന്നായിട്ടിങ്ങനെ പതപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡക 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 എന്നും പറഞ്ഞിട്ട് പതപ്പിക്കാൻ പറഞ്ഞിട്ട് അപ്പം ഞാനും ഒന്ന് പതപ്പിക്കുന്നുണ്ട്. വീഡിയോ കാണാൻ പറ്റുമെന്തോ. ഇത് തേക്കുന്നത് നമുക്ക് ബാത്റൂമിൽ ചെന്നൊന്ന് തേക്കാം കേട്ടോ. അടുക്കളയിൽ നിന്നാൽ തേച്ചാൽ ശരിയാവത്തില്ല. ബാത്റൂമിൽ ചെന്ന് നമുക്കിത് തേക്കാം. വീഡിയോ ഓടുന്നുണ്ടോ? വീഡിയോ ഓടുന്നുണ്ടോ? നിലച്ചോ? ആ, ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. കണ്ണു നീർപ്പുഴയുടെ പേരൊന്നും പറയുന്നില്ല കേട്ടോ. കൂട്ടുകാരുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, അങ്ങനെ പേര് പറയണ്ട. വീഡിയോ കാണുമ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലാവും. മോളെ, ഞാൻ ഇതിൽ പേരൊന്നും പറയുന്നില്ല കേട്ടോ. ഇനി പിന്നെ അത് പ്രൊമോഷൻ വീഡിയോ പോലെ ആയിപ്പോവും.
നമ്മളിനി പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെന്ന് പറയും. അവിടെ പേര് വരുമെന്നും പറയുന്നില്ല. അപ്പം ഞാൻ ഇത് നന്നായിട്ട് പതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തലയിലോട്ട് അപ്ലൈ ചെയ്യാൻ വരൂ. നിങ്ങളും എൻ്റെ കൂടെ ബാത്റൂമിലോട്ട് വരൂ. നമുക്ക് ബാത്റൂമിലോട്ട് പോകാം. ഓക്കെ, ഞാൻ ബാത്റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടിക്കത് തികയുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞാനിത് തലമുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. തലമുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. എണ്ണയൊന്നും തേച്ചിട്ടില്ല കേട്ടോ തലയിൽ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞ ചന്തത്തിനട്ടം കുറ മനമിളകാതെ നിന്മനം തളരാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ടാവിന്ത്യം വരെ സംസാരിക്കണില്ലെന്ന് പറഞ്ഞ് ആരും പോകരുത് കേട്ടോ. ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് മുടിക്ക് ഗ്ലേസിങ് കിട്ടുമോ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. ഞാനും പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഞാനും പരീക്ഷിക്കുന്നുണ്ട്. ആലപ്പുഴങ്ങാടി കാലം കഴി. ഈ മുടിക്ക് ഫിനിഷിംഗ് ആണോ ഗ്ലേസിംഗ് ആണോ? മുടിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. മന്ത്രവുമില്ല മായയുമില്ല യന്ത്രവുമില്ല കുതന്ത്രവുമില്ല ചന്ദനപ്പൊട്ടിൻ്റെ വന്ന് വന്ന് യൂട്യൂബിലിപ്പോൾ എന്തൊക്കെയാ കളികൾ, വന്ന് വന്നിപ്പോൾ യൂട്യൂബിൽ എന്തൊക്കെയാ കളികൾ. അപ്പം ഞാൻ കുളിക്കാൻ പോകുന്നു കേട്ടോ. കുളിക്കാൻ പോകുന്നു, കുളിക്കാൻ പോകുന്നു. വന്ന് വന്നപ്പോൾ കുളിയൊക്കെ യൂട്യൂബിലായി. വന്ന് വന്നപ്പോൾ കുളിയൊക്കെ യൂട്യൂബിലായി. എത്ര മിനിറ്റാണോ എന്തോ. അപ്പം എന്നാ ഞാൻ നമുക്ക് കുളിക്കാം. ഓക്കെ, കുളിക്കാം.
അപ്പൊ ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാൻ. ഇനി അതൊന്നും കണ്ടാലും മോശം കമൻ്റൊന്നും പറയരുത്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ മുടിക്ക് ഗ്ലേസിങ് ഉണ്ടോ എന്ന് കാണാം കേട്ടോ. കുളിക്കട്ടെ. നമ്മൾ കുളിയൊക്കെ ഇന്നലെ കഴിഞ്ഞ്, ഇന്നലെ മുടി ഉണങ്ങാത്തത് കൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. മുടി ഉണങ്ങാത്തത് കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമ്മളത് കാണിക്കുന്നത്. അപ്പം നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഒന്നും അറിയാണ്ട് ചെയ്തെങ്കിലും പക്ഷേ കാര്യം നിസ്സാരം, കാര്യം നിസ്സാരം, സംഭവം അടിപൊളി. കാര്യം നിസ്സാരം, സംഭവം അടിപൊളി എന്ന് പറഞ്ഞതുപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപാര കിടു റിസൾട്ടാണ്. അപ്പം നിങ്ങളൊക്കെ ഇന്ന് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി സ്പാ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു ഫീലിംഗാണ് നമ്മുടെ ഹെയറിന് കിട്ടുന്നത്. നല്ല സ്മൂത്തായിട്ട്, നല്ല ഷൈനിങ് ആയിട്ട്, നല്ല യങ്ങായിട്ട് കിടക്കും കേട്ടോ. എനിക്കിപ്പോൾ ബാക്കിൽ ക്യാമറ പിടി കാണിച്ചു തരാൻ ആരുമില്ല. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഹെയറിനെ നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരുമായിരുന്നു. എന്നാലും ഞാൻ ഹെയർ കാണിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ മുടിയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ നമ്മൾ വീഡിയോ ഇടാത്ത. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഹെയറിനെ ഒന്ന് കണ്ട് നോക്കുക. കാണാൻ പറ്റുമോ എന്തോ, കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ തിരിയുമ്പോഴത്തേക്ക് ഫോൺ ഇരുട്ടാവും. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എൻ്റെ ഭഗവാനോട് എന്ത് പറയും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.